Hameed Gold and Diamonds, Mullakkal, Alappuzha.
ആലപ്പുഴയിൽ വൻ കഞ്ചാവ് വേട്ട. പിടിച്ചെടുത്തത് ഒന്നര കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ്. യുവതിയടക്കം രണ്ട് പേർ പിടിയിലാണ്. എക്സൈസ് പിടിച്ചെടുത്തത് മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ്. ചെന്നൈ സ്വദേശിയായ ക്രിസ്റ്റീന എന്ന വിളിപ്പേരുള്ള തസ്ലീമ സുൽത്താൻ, മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് എന്നിവരാണ് പിടിയിലായത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാറും എക്സൈസ് സംഘം പിടിച്ചെടുത്തു.
നമ്മൾ ചോദ്യം ചെയ്തതിൽ ഇവരുടെ മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത് ചെന്നൈ ഇവരിരിക്കും, ബാംഗ്ലൂർ വേറൊരാളിരിക്കും, ആവശ്യക്കാർ ഇവരെ സമീപിക്കും, ഓൺലൈൻ വഴി ക്യാഷ് ഇടും, ഒരു സ്ഥലത്ത് കൊണ്ട് സാധനം ഇടും, അതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കും, പൈസ ഇടുമ്പോൾ ഈ സ്ഥല സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും, അവിടെ നിന്ന് എടുക്കും.
ആ ആ
എന്തോ
ഈ ക്രിസ്റ്റീനയ്ക്കൊപ്പം കുടുംബം ഉണ്ടായിരുന്നോ?
ക്രിസ്റ്റീനയ്ക്കൊപ്പം കുടുംബം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. നമ്മൾ ആ കുട്ടികൾ കുട്ടികളുമായിട്ട് ഫാമിലി ആയിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്.
കുട്ടികളുണ്ടായിരുന്നു
അവര് അവര് മൈനറാണോ അതോ
കുട്ടികൾ മൈനറാണ്, കുട്ടികൾ രണ്ടുപേര് ചെറിയ കുട്ടിയും ഭർത്താവും ഉണ്ട്.
സർ. ഇവര് അപ്പോൾ ഇവരുടെ ആലപ്പുഴയിലെ ഒരു ഇതെന്തായിരുന്നു? ആലപ്പുഴയിൽ ഇവരാണോ വിതരണക്കാരായി നിന്നിരുന്നത്?
ആലപ്പുഴ ഇവർ ആർക്കോ സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതിനി അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ ആർക്കാണ് കൊടുക്കാൻ വന്നതെന്ന്.
കൈമാറുക എന്നുള്ളത് മാത്രമേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ നമുക്കിപ്പോൾ അന്വേഷണത്തിൽ നമുക്കത് പറയാൻ പറ്റില്ല. എന്തായാലും മറ്റു തരത്തിലുള്ള ആംഗിൾസും ഇതിനകത്ത് വരുന്നുണ്ട്.
ഇത് എങ്ങനെ വിൽപ്പന നടത്തുന്ന
ഈ സെക്ഷൽ റാക്കറ്റ് പോലത്തെ സംഭവം ഇതിനകത്ത് ഒരു ആംഗിളും കൂടി ഉണ്ട് ഇതിനകത്ത്. അത് കൂടുതൽ നമ്മൾ അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ.
സാറേ? ഇത് എങ്ങനെ വിൽപ്പന നടത്തുന്ന ഇവര് ഇവര് ഇതെങ്ങനെ ഓൺലൈൻ വഴി അങ്ങനെ അങ്ങോട്ട്
ക്വാണ്ടിറ്റിയാണ് മീഡിയം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് മേളിൽ ഇരുപത് കിലോ വരെയാണ് സെയിം ഇത് തന്നെ. പക്ഷേ ഇതിന്റെ പൊട്ടൻസി, അതായത് ഇത് ഉപയോഗിക്കുമ്പം കിട്ടുന്ന യൂഫോറിയ അല്ലെങ്കിൽ എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ഡിമാൻഡുണ്ട്.
ഇവരെവിടുന്നാ സാർ ഇത് വാങ്ങിയത്?
ഇത് ഇവർക്ക് ബാംഗ്ലൂർ ബേസ് ചെയ്ത ഒരു ആളാണ് കൊടുത്തതെന്ന് പറയുന്നു. അത് നമ്മൾ ഇനിയിപ്പോൾ ഫോൺ കേന്ദ്രീകരിച്ചൊക്കെ ഉള്ള അന്വേഷണം നടത്തിയാലേ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടത്തുള്ളൂ. ഏതായാലും ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല, ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. എന്തോ അതില് ഒരാളിന് ഒരു കേസുണ്ട്, ഒരു പോലീസ് കേസുണ്ട്,
സർ, ഈ പെൺവാണിഭ
ഒരു കേസിൽ പ്രതിയാണ്.
അത്തരം ഒരു മൂവ്മെന്റ് ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. കാരണം ഇവര് ഇവരെത്തിയ സ്ഥലവും അത്തരം ഒരു സ്ഥലമാണല്ലോ.
ഇല്ല, അങ്ങനെ ഒരു മൂവ്മെന്റ് ഇവിടെ ഇല്ല. ഇവർ ഏതായാലും ഒരു മുമ്പൊരു കേസിൽ പ്രതിയാണ്. ഇതിപ്പോ ഇവിടെ നമുക്ക് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വരുന്നു എന്ന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേസ് കണ്ടെത്തിയത്.
സാർ, ഇതിന്റെ ഈ ഉപഭോക്താക്കൾ
അത് ആലപ്പുഴ ബേസ് ചെയ്തുള്ള ആൾക്കാർ തന്നെയാണ്.
ടൂറിസം മേഖല അതാണോ?
അതെ അതെ, സിനിമാ മേഖലയിൽ ആൾക്കാരും ഉണ്ട്, ഇതിൽ ഇൻവോൾവ് ഉണ്ട്.
സിനിമാ മേഖലയിൽ ആരെങ്കിലും ബന്ധമാണോ?
അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
എറണാകുളം കേന്ദ്രീകരിച്ച് അന്വേഷണം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ടാവും.
ഇവരുടെ പേരൊന്ന് കൃത്യമായിട്ട് പറയാം.
ആരുടെ?
പ്രതികളുടെ.
പ്രതികളുടെ പേര്, ആ, ഒരാളുടെ പേര്
സിനിമാ ബന്ധം, ചാറ്റുമായിട്ട് ബന്ധപ്പെട്ട് മൊബൈൽ ചാറ്റ്, വാട്സപ്പ് ചാറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് ഈ മൊബൈല് ഫോറൻസിക്കിന് കൊടുത്താലേ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് അക്കൗണ്ട് ട്രാൻസാക്ഷൻസും മറ്റു കാര്യങ്ങളും ഉണ്ട്. അത് എടുത്താലേ നമുക്ക് അറിയാൻ പറ്റും. തസ്ലീമ സുൽത്താൻ എന്നാണ് ഇവരുടെ പേര്.
പേരെങ്ങനെ?
ഫിറോസ് മണ്ണഞ്ചേരി, ആലപ്പുഴ മണ്ണഞ്ചേരി.
പേരെങ്ങനെ?
ക്രിസ്റ്റീന, ക്രിസ്റ്റീന അറിയപ്പെടുന്നത്.
തസ്ലീമ സുൽത്താന, നാൽപ്പത്തൊന്ന്.
ഇവരുടെ അഡ്രസ് അഡ്രസ് ഇവരെ
എറണാകുളത്ത് ഇവർക്ക് താമസമുണ്ടോ?
ഇല്ല, നിലവിൽ താമസമില്ല. നിലവിൽ ഇവർ ചെന്നൈ ബേസ്ഡാണ്.
ഇപ്പൊ ഇന്നലെ വന്നത് ചെന്നൈ നിന്നാണോ?
അല്ല, ഇന്നലെ വന്ന എറണാകുളത്ത് നിന്നാണ്. എറണാകുളത്ത് ഒരു ലോഡ്ജിലാണ് ഇന്നലെ താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് വന്നത്.
സാർ, ആലപ്പുഴയിൽ മാത്രമേ ഇവർ കൊടുത്തിട്ടുള്ളൂ അതോ വേറെ ഏതെങ്കിലും
അല്ല, വേറെ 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 ട്രാൻസ്ഫേഴ്സ് ഉണ്ട്. അതിപ്പോ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല.
വേറെ സ്ഥലങ്ങളുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആലപ്പുഴയിലെ ഫസ്റ്റ് ഇതാണോ ഈ ഇത് ഇത്രയും?
അത് നമുക്കിപ്പം പറയാൻ പറ്റില്ല. കാര്യം ഹൈബ്രിഡിന്റെ ആദ്യത്തെ ഇതാണ്. ഇതല്ലാതെ എം ഡി എം എ പോലത്തെ സാധനങ്ങളും സെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് കൂടുതൽ തെളിവ് കിട്ടിയാലേ നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റൂ.
ഈ വേറെ
ഒരാൾ കൊടുത്തതെന്നാണ് പറയുന്നത്.
ബാംഗ്ലൂരിൽ നിന്ന് ഇവർ തന്നെയാണോ കൊണ്ടുവന്നത്?
അല്ല അല്ല, വേറെ ഇതിനകത്ത് ഒരു ഏഹ്, ശൃംഖല തന്നെയുണ്ട്. അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ഇവിടെ കൊണ്ടുവന്നില്ലേ?
റാക്കറ്റ് അങ്ങനെ എന്തെങ്കിലും പിന്നെ അങ്ങനെ അങ്ങനെ കണ്ണികളാണോ ഇത്?
അല്ല, നിലവിൽ അതിനെക്കുറിച്ച് നമുക്ക് ഈ പറയുന്ന പോലെ മയക്കുമരുന്നിന്റെ ഒരു റാക്കറ്റ് ഇതിനകത്തുണ്ട്. മറ്റ് വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. ഇവരെ ഈ ഓമനപ്പുഴ ഭാഗത്തു നിന്നാണ്.
മാരാരി ഗാർഡൻ.
സാർ, ഈ മാരാരി ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ സാ-